നമസ്കാരം. അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ പിന്മാറ്റം നിർണായകമാകുമെന്ന പ്രതീക്ഷയിൽ ഡെമോക്രാറ്റുകൾ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് biden പിന്മാറണമെന്ന് പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയായിരുന്നു. ട്രംപിന് മുന്നിൽ ബൈഡന് പിടിച്ചു നിൽക്കാനാകില്ല എന്നും അഭിപ്രായമുയർന്നു. ബൈഡന് പകരം വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ Kamala Harris democratic പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കാൻ കമലാ ഹാരിസ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ വംശജയായ ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കമലാ ഹാരിസ് മാറാനും സാധ്യതയുണ്ട്. 2024-ലെ US president തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയാണെന്നായിരുന്നു പ്രസിഡന്റ് joe biden പറഞ്ഞത്. ഞായറാഴ്ച അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളായ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ, മുൻ സ്പീക്കർ നാൻസി പെലോസി, സെനറ്റ് നേതാവ് ചക്ക് ഷൂമർ തുടങ്ങിയവർ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങളുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുക എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണ്. വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുക എന്നത് എൻ്റെ ഉദ്ദേശമാണെങ്കിലും ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ ചുമതലകൾ നിറവേറ്റുന്നതിനായി ഞാൻ മാറി നിൽക്കേണ്ടത് എൻ്റെ പാർട്ടിയുടെയും രാജ്യത്തിൻ്റെയും ഏറ്റവും മികച്ച താല്പര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും biden കുറിപ്പിൽ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുമെന്ന അഭ്യൂഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം തള്ളിയിരുന്നു. പിന്മാറാൻ ആലോചിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയാണെന്നും biden വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പാർട്ടിയിൽ നിന്നും സമ്മർദ്ദം കൂടി. ഇതോടെ നിലപാടിൽ മാറ്റം വരുത്തുകയും ചെയ്തു. നാറ്റോ സമ്മേളനത്തിനിടെയുള്ള വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്. എതിർ സ്ഥാനാർത്ഥിയായ ട്രംപുമായുള്ള സംവാദത്തിൽ തിരിച്ചടിയേറ്റത് മുതൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ബൈഡന് വിമർശനമേൽക്കേണ്ടി വന്നിരുന്നു. തനിക്ക് പകരം കമലാ ഹാരിസിന്റെ പേര് നിർദ്ദേശിച്ചാണ് biden പിന്മാറുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ കമലയെ പിന്തുണയ്ക്കണമെന്ന് biden ഡെമോക്രാറ്റുകളോട് ആവശ്യപ്പെട്ടു. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ കമലാ ഹാരിസ് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് ഏവരും കരുതുന്നത്. ഇതോടെ US president സ്ഥാനത്തേക്ക് ആദ്യമായി ഒരു ഇന്ത്യൻ വംശജ മത്സരിക്കുന്നതിനും കളമൊരുങ്ങി. കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റ് ആക്കിയതാണ് തന്റെ ഏറ്റവും മികച്ച തീരുമാനമെന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് biden വ്യക്തമാക്കി. biden പിന്മാറിയതോടെ ഡെമോക്രാറ്റുകളും പ്രതീക്ഷയിലാണ്. ഡൊണാൾഡ് ട്രംപിനെ തോൽപ്പിക്കാൻ ഇനി വരുന്ന ആൾക്ക് കഴിയുമെന്നതാണ് അവരുടെ വിശ്വാസം. കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് US വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നും ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ അമേരിക്കയുടേതാണെന്നും പിന്മാറ്റം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിൽ joe biden പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയിൽ ആദ്യമായി ഒരു അമേരിക്കൻ ആഫ്രിക്കൻ വനിതയെ നിയമിച്ചതും കോവിഡ് കാലത്തെ മറികടന്നതും ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ശേഷമാണ് താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് biden പ്രഖ്യാപിച്ചത്. അതേസമയം കമലാ ഹാരിസിനെ biden നിർദ്ദേശിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ട്രംപും രംഗത്ത് വന്നിരുന്നു. കമലയെ തോൽപ്പിക്കാൻ കൂടുതൽ എളുപ്പമാണെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. കോവിഡിനെ തുടർന്ന് ഐസൊലേഷനിലായതോടെ US president Joe Biden തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. അതേസമയം വെടിവെപ്പിൽ പരിക്കേറ്റ ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി റാലികളിൽ വൻ ആവേശം തീർത്ത് തന്നെയാണ് ട്രംപ് മുന്നേറുന്നത്. വലത് ചെവിയിൽ ബാൻഡേജുമായി എത്തി പാർട്ടി റാലികളിൽ വലിയ ആവേശമാണ് ട്രംപ് തീർക്കുന്നത്. തന്റെ പോരാട്ട വീര്യം ഊന്നി പറഞ്ഞുകൂടിയാണ് പ്രസംഗം. കണ്ണീരണിഞ്ഞും കൈയടിച്ചും പിന്തുണ അർപ്പിച്ച് റാലികളിൽ വൻ ജനക്കൂട്ടവും എത്തുന്നുണ്ട്. ജനാധിപത്യത്തിന് വേണ്ടി താൻ വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആക്രമണത്തിന് ശേഷം അമേരിക്കക്കാർ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നേരത്തെ അദ്ദേഹം നന്ദി പറഞ്ഞിരുന്നു. താൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ജനാധിപത്യത്തിനായി ഞാനൊരു വെടിയുണ്ട ഏറ്റുവാങ്ങിയെന്നും ട്രംപ് പറഞ്ഞു. സംഭവം ഭയാനകമാണെന്നും ഇത്തരമൊന്നിലൂടെ വീണ്ടും കടന്നു പോകേണ്ടി വരില്ലെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.